ഉച്ചഭക്ഷണത്തിന്റെ ചിലവ് കുറയ്ക്കാമല്ലോ എന്ന് കരുതി ഒരാൾ സുന്നത്ത് നോമ്പ് നോറ്റാൽ ആ നോമ്പിന് പ്രതിഫലം ലഭിക്കുമോ?
ഒരിക്കലുമില്ല. അതായത് ഇബാദത്തുകൾ അതതിൻ്റെ നിയ്യത്തുകൾ തന്നെയായിരിക്കണം ഉണ്ടാകേണ്ടത്. അള്ളാഹുവിൻ്റെ വജ്ഹ്, അവൻ്റെ പ്രതിഫലം, അവൻ്റെ പ്രീതി, ഇത്തരം കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയായിരിക്കണം ഇബാദത്തുകൾ നമ്മൾ നിർവഹിക്കുന്നത്. ആ നിയ്യത്ത് നമുക്ക് പ്രധാനമായി ഉണ്ടാവുകയും അതിൻ്റെ കൂടെ ഭൗതികമായോ മറ്റോ നമുക്ക് ലഭിക്കാവുന്ന എന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ ആ ഗുണങ്ങളും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരാൾ നമസ്കരിക്കുകയാണ്, അല്ലെങ്കിൽ നോമ്പെടുക്കുകയാണ്. നോമ്പെടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അതിന് ആരോഗ്യപരമായ ഒരുപാട് ബെനിഫിറ്റുകൾ പറയുന്നുണ്ട്.
അതെ,
അതേപോലെ തന്നെ നമസ്കാരത്തിന് അതിൻ്റെ ഗുണപരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാനസികമായും ശാരീരികമായും ഒക്കെയുള്ള ഗുണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ നമസ്കരിക്കുന്നത് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച്, അവൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട്, അവൻ്റെ പ്രതിഫലം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയായിരിക്കണം. ആ കൂട്ടത്തിൽ എനിക്ക് ഇതുകൊണ്ട് കിട്ടുന്ന മാനസികമായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കട്ടെ എന്നാഗ്രഹിക്കുന്നതിന് തെറ്റില്ല. ഏതിനായിരിക്കണം മുൻതൂക്കവും ആധിപത്യവും ഉണ്ടാകേണ്ടത്?
അള്ളാഹുവിൽ നിന്നുള്ള
അള്ളാഹുവിൻ്റെ പ്രീതിക്കും അവൻ്റെ തൃപ്തിക്കും അവൻ്റെ പ്രതിഫലത്തിനുമായിരിക്കണം നമുക്ക് കൂടുതലുണ്ടാകേണ്ടത്.
പ്രതിഫലവും.
അതല്ലാതെ ഭൗതിക കാര്യങ്ങൾ പ്രധാന ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു ഇബാദത്ത് നിർവഹിച്ചിട്ടുണ്ട് എങ്കിൽ അത് പൂർണ്ണമായും പരാജയമാണ്. ഒരിക്കലും അത് സ്വീകരിക്കപ്പെടുകയില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്.